ഹായ്, ഇനി നമുക്ക് ഫ്രാക്ഷൻസിൻ്റെ സബ്സ്ട്രാക്ഷനെ കുറിച്ച് പഠിക്കാം. അതായത് ഭിന്നസംഖ്യകളുടെ വ്യവകലനത്തെക്കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നോക്കാം, ഓരോ ഉദാഹരണമായിട്ട് നോക്കാം. First four by five minus two by three. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ നടത്തണം. Four into three minus two into five divided by five into three. Okay, ഇതിനെന്ത് ചെയ്യണം? ഫോർ ഇൻറ്റു ത്രീ എത്രയാണ്? ട്വൽവ് അല്ലേ? പക്ഷെ ഇവിടെ എന്ത് ആകെ വ്യത്യാസം എന്തേ വരുന്നുള്ളൂ? പ്ലസ്സിന് പകരം നമ്മൾ മൈനസ് കൊടുത്തു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാകുമ്പോൾ four into two three twelve, twelve minus ten divided by five into three fifteen താഴെ വരും. ആകെ ടു ബൈ ഫിഫ്റ്റീൻ എന്നാണ് ആൻസർ കിട്ടുന്നത്. ഓക്കെ അല്ലേ? ഇനി കുറച്ചും കൂടെ വലിയ ഒരു പ്രോബ്ലം ചെയ്ത് നോക്കാം. Three by four plus one by two minus one by four. ഇവിടെ എന്ത് ചെയ്യണം? നമുക്ക് ഡിനോമിനേറ്ററിൻ്റെ എൽ സി എം എടുക്കണം അല്ലേ? അപ്പോൾ four two four four two four L C M എടുക്കുമ്പോൾ ഫസ്റ്റ് അഭാജ്യസംഖ്യ തന്നെ ഫസ്റ്റ് പ്രൈം നമ്പർ ടു തന്നെ പോകുന്നുണ്ട് അല്ലേ? അതിനുശേഷം ഹരിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ടു വൺ ടു എന്ന് വന്നു. ഇനിയും ടു കൊണ്ടെടുത്താലും എന്താ വരുന്നത്? വൺ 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 അങ്ങനെ വരും. അപ്പോൾ നമുക്ക് മൊത്തമായിട്ട് ഗുണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ two into two into two എത്ര വരും? എയ്റ്റ് എന്ന് കിട്ടും അല്ലേ? ഇതിൻ്റെ എൽ സി എം. അപ്പോൾ എച്ച് സി എഫ് എത്ര വരുന്നത് നോക്കാം, ഒരെണ്ണം അല്ലേ? ആകെ മൂന്ന് ടു ആണ് വരുന്നത്. അപ്പോൾ അതിൽ കോമൺ ആയിട്ട് നമുക്ക് ഒരെണ്ണമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എച്ച് സി എഫ് ടു വരുന്നുണ്ട്, എൽ സി എം എയ്റ്റ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്കിവിടെ എച്ച് സി എഫിൻ്റെ ആവശ്യമില്ല, എൽ സി എം വെച്ചിട്ടാണ് നമ്മൾ ക്രിയ ചെയ്യുന്നത്. അപ്പോൾ L C M eight into three by four, എട്ട് കൊണ്ട് ആദ്യ ഭിന്നസംഖ്യയെ ഗുണിച്ചു. പിന്നെ എട്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് മൈനസ് എട്ട് ഇൻറ്റു ഒന്ന് ബൈ നാല് ഓൾ ഡിവൈഡഡ് ബൈ എന്ത് വേണം? എൽ സി എം അല്ലേ? ഓൾ ഡിവൈഡഡ് ബൈ എട്ട്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. എട്ടിന് നാല് കൊണ്ട് ഹരിച്ചാൽ രണ്ട് വരും. പിന്നെയോ എട്ടിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ നാല്, വീണ്ടും എട്ടിന് നാല് കൊണ്ട് ഹരിച്ചാൽ രണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഇൻറ്റു മൂന്ന് ആറ് വരുന്നുണ്ട്, പ്ലസ് എട്ട് ഇൻറ്റു സോറി നാല് ഇൻറ്റു ഒന്ന് നാല് തന്നെ, മൈനസ് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്, all divided by eight is equal to എങ്ങനെ വരുന്നത്? ആറും നാലും പത്താണ് അല്ലേ? Ten minus two divided by eight is equal to ഇങ്ങനെ വരും eight divided by eight is equal to one. Okay, അപ്പോൾ രണ്ടിൽ കൂടുതൽ ഭിന്നസംഖ്യകളുണ്ടെങ്കിൽ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ശ്രദ്ധിച്ച് നോക്കുക. ആദ്യം നമ്മൾ ക്രിയ എഴുതുന്നു, എന്നിട്ട് ഛേദങ്ങളുടെ അതായത് ഡിനോമിനേറ്ററിൻ്റെ ലസാ ലസാഗു അതായത് എൽ സി എം കാണുന്നു. അപ്പോൾ നമുക്ക് അഭാജ്യസംഖ്യയായിട്ട് ഘടകങ്ങളായി കിട്ടുന്നത് ടുവിനെ മൂന്ന് പ്രാവശ്യം കിട്ടുന്നുണ്ട്. അതങ്ങ് എഴുതിയിട്ട് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് നമ്മൾ ഗുണിക്കുമ്പോൾ എയ്റ്റ് എന്നാണ് എൽ സി എം കിട്ടുന്നത്. ആ എൽ സി എം കൊണ്ട് മൂന്ന് ഭിന്നസംഖ്യകളെയും ഗുണിക്കുമ്പോൾ നമുക്ക് ആ ക്രിയ ചെറുതാക്കാം. അതിൻ്റെ താഴെ എൽ സി എം ആണ്, അതിൻ്റെ വീണ്ടും അതിൻ്റെ ഛേദമായിട്ട് എഴുതുന്നത് എന്ത് തന്നെയാണ്? എൽ സി എം ആണ് കേട്ടോ. അങ്ങനെ എഴുതി കഴിഞ്ഞ ശേഷം അതിൻ്റെ ന്യൂമറേറ്ററിലുള്ള ക്രിയകളെല്ലാം നമ്മൾ ചെയ്യുക. Then eight by eight is equal to one എന്ന് കിട്ടി. ഓക്കെ അല്ലേ? ഇനി ഇനി നമ്മൾ നേരത്തെ പറയാത്തൊരു ഏരിയയും കൂടെ ഇവിടെ കിടപ്പുണ്ട്. എന്താണ്? Mixed fractions. മിക്സ്ഡ് ഫ്രാക്ഷൻസിൻ്റെ അഡീഷനും അതുപോലെ സബ്സ്ട്രാക്ഷനൊക്കെ വന്ന് നമ്മൾ എന്താ ചെയ്യുക? മിക്സ്ഡ് ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മിശ്രഭിന്നം അല്ലേ? മിശ്രഭിന്നം മിശ്രഭിന്നം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടായിരുന്നു? ഒരു പൂർണ്ണസംഖ്യ ഉണ്ടാവും അല്ലേ? പിന്നെയോ ഒരു അംശം ഉണ്ടാവും, ഒരു ഛേദം ഉണ്ടാവും. അതായത് ഒരു പൂർണ്ണസംഖ്യയുടെ കൂടെ ഒരു ഫ്രാക്ഷനും കൂടെ കൂടിയതാണ് എന്ത്? മിശ്രഭിന്നം. ഇത് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് ആദ്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിയാത്തതിന് നമ്മൾ ഇങ്ങനെ ചെയ്യാം. ആദ്യം ഒരു ഒരു വിധത്തിലുള്ള ഞാൻ ആദ്യം പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടത്. നമുക്കറിയാലോ ഈ മിശ്രഭിന്നത്തെ എങ്ങനെ നമ്മൾ വിഷമഭിന്നമാക്കിയിരുന്നത്, അതായത് മിക്സഡ് ഫ്രാക്ഷനെ ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റിയിരുന്നു. ഓർമ്മയുണ്ടോ എങ്ങനെയാണ് ഇംപ്രോപ്പർ ഫ്രാക്ഷനാക്കി മാറ്റുന്നത്? അതായത് ഛേദം ഇൻറ്റു പൂർണ്ണസംഖ്യ അല്ലേ, പ്ലസ് എന്ത് ചെയ്യണം? അംശം all divided by L C M. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇങ്ങനെ ചെയ്യാം, പൂർണ്ണസംഖ്യകളെ മാത്രം നമ്മൾ കൂട്ടി പിന്നെ ഫ്രാക്ഷൻസിനെ മാത്രം കൂട്ടുന്ന രീതി. ഓക്കെ, പൂർണ്ണസംഖ്യകളാണ് വൺ പ്ലസ് ടു ആകുമ്പോൾ ത്രീ കിട്ടുന്നുണ്ട്, പിന്നെ അര പ്ലസ് അര എന്ന് പറയുമ്പോൾ വണ്ണ്, അപ്പോൾ ഫോർ കിട്ടി. ഇനി നേരത്തെ പറഞ്ഞത് പ്രകാരം നോക്കുക കേട്ടോ. വൺ ആൻഡ് ഹാഫിനെ നമുക്ക് എഴുതാം എങ്ങനെ? One into two plus one divided by two. ഈ ഇക്വേഷൻ അറിയായിരിക്കുമല്ലോ അല്ലേ?
ഓക്കെ, അപ്പോൾ ടു ആൻഡ് ഹാഫിന് നമുക്ക് എങ്ങനെ എഴുതാം മിശ്ര ഭിന്നത്തിലോട്ട്? Two into two four plus one, അപ്പോൾ ഫൈവ് വരും. താഴെ വീണ്ടും ആ ടു തന്നെയാണ് ഇടുന്നത്. അപ്പോൾ three by two five by two എന്നിങ്ങനെയായിട്ട് കിട്ടി. അപ്പോൾ നേരത്തെ കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ, എത്ര നമുക്ക് നേരത്തെ കിട്ടിയത്? Three by two plus five by two ചെയ്യുമ്പോൾ ഛേദം തുല്യമായതുകൊണ്ട് അത് അങ്ങനെ തന്നെ എഴുതി. അംശം ത്രീ പ്ലസ് ഫൈവ്, അതായത് numerator three plus five eight ആണ്. ഈ ഡിനോമിനേറ്റർ ഈക്വൽ ആയതുകൊണ്ട് ടു എഴുതി, is equal to four. നേരത്തെ കിട്ടിയ ഫോറും ഇപ്പോൾ കിട്ടിയ ഫോറും ഈക്വൽ അല്ലേ? അപ്പോൾ രണ്ട് വിധത്തിൽ ചെയ്യാം. ഒന്നും കൂടി വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ വലിയൊരു ക്രിയ ചെയ്യാണ് കേട്ടോ. Three and half one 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 and quarter, അത് സബ്സ്ട്രാക്ഷനാണ്. ഇതിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള രീതി ഇതായിരിക്കും. പൂർണ്ണസംഖ്യകളെ തനിച്ച് ചെയ്യാം, പിന്നെ ഫ്രാക്ഷൻസിനെ വേറെ ചെയ്യാം. അപ്പോൾ ത്രീ മൈനസ് വൺ ടു കിട്ടും. Then half minus one by four എത്രയാണ് കിട്ടുന്നത്? വൺ ബൈ ഫോർ തന്നെ അല്ലേ? അപ്പോൾ എന്താണ് കിട്ടുന്നത്? Two by two into one by four. ഇനി മറ്റൊരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിശദമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ത്രീ ആൻഡ് ഹാഫിന് സെവൻ ബൈ ടു എന്ന് കിട്ടും. അതുപോലെ വൺ ആൻഡ് വൺ ബൈ ഫോറിനെ എങ്ങനെ കിട്ടുന്നത്? One into four four plus one five കിട്ടും. Then താഴെ ഫോർ. അപ്പോൾ ഈ രീതിയിലൊന്ന് കുറച്ച് നോക്കാം കേട്ടോ. നേരത്തെ നമുക്ക് two and one by four ആണ് ആൻസർ കിട്ടിയത്. അത് സെയിം കിട്ടുമെന്ന് നോക്കൂ. Seven by two minus five by four ചെയ്യുമ്പോൾ four into seven twenty eight കിട്ടും. ഇരുപത്തെട്ട്, നാല് ഇരുപത്തെട്ട് മൈനസ് രണ്ടഞ്ച് പത്ത് divided by two into four eight. എത്ര കിട്ടുന്നത്? ട്വൻറ്റി എയ്റ്റിൽ നിന്ന് ടെൻ മൈനസ് ചെയ്താൽ എത്ര കിട്ടുക? എയ്റ്റീൻ അല്ലേ? എയ്റ്റീൻ ബൈ എയ്റ്റ്, പതിനെട്ട് ബൈ എട്ട് എന്ന് കിട്ടും. ഈ പതിനെട്ട് ബൈ എട്ടിനെ ഒന്നും കൂടെ ചെറുതിയാ ചെറുതാക്കിയാൽ എങ്ങനെ കിട്ടുന്നുണ്ട്? ഒമ്പത് ബൈ നാല് കിട്ടൂലേ? Then ഒമ്പത് ബൈ നാല് നോക്കാം കേട്ടോ. ഒമ്പത് ബൈ നാല്, ഒമ്പത് ബൈ നാലിനെ നമുക്ക് ഹരിക്കാം ആദ്യം. ഒൻപത് ബൈ നാല്, ഒൻപത് ബൈ നാലിനെ ഹരിച്ചിട്ട് നമുക്ക് അത് ഏത് രൂപത്തിലോട്ട് മാറാം? ഒൻപത് ബൈ നാലെന്ന് പറയുന്നത് ഏത് രൂപത്തിലായിരിക്കുന്നത്? അംശം വലുതും ഛേദം ചെറുതും, അതായത് അത് വിഷമ ഭിന്നമാണ്, അതായത് ഇംപ്രോപ്പർ ഫ്രാക്ഷനാണ്. ന്യൂമറേറ്റർ വലുത് ഡിനോമിനേറ്റർ ചെറുതാണെങ്കിൽ അതിനെ നമ്മൾ ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എന്ന് വിളിച്ചു അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനെ മിക്സ്ഡ് ഫ്രാക്ഷനിലോട്ട് മാറ്റാൻ കഴിയുന്നത്. നോക്കാം കേട്ടോ. നയൻ ബൈ ഫോർ ചെയ്തപ്പോൾ എങ്ങനെ കിട്ടിയത്? ടു ആണ് റിസൾട്ട് കിട്ടിയത്. പിന്നെ two into four eight, then എന്ത് റിമൈൻഡർ വണ്ണ് വന്നു. അതായത് നമുക്ക് എന്തായി വിഷമ ഭിന്നം, അതായത് ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ഇപ്പോൾ ഏത് രൂപത്തിലോട്ട് വന്നു? മിക്സ്ഡ് ഫ്രാക്ഷൻ്റെ രൂപത്തിലോട്ട് വന്നു. എങ്ങനെ എഴുതാതെ? ആ റിസൾട്ടാണ്, അതിൻ്റെ ഹരണഫലമാണ് ടു. അത് ആദ്യം എഴുതും അല്ലേ? ടുവിനെ എഴുതാം.
ഹരണഫലം ടുവിനങ്ങോട്ട് എഴുതാണ് ടു. ഇനി മുകളിൽ വരുന്ന റിമൈൻഡറാണ്, പിന്നെ തൊട്ട് താഴെ നമ്മുടെ ഡിവൈസർ അല്ലേ, ഏതാണോ നമ്മൾ ഹരിക്കാനെടുത്തത് അത് എഴുതുക. അപ്പോൾ two into one by four തന്നെ കിട്ടിയ നേരത്തെ അതേ രീതിയിൽ തന്നെ കേട്ടോ. ചെയ്ത് നോക്കുക രണ്ട് രീതിയിലും. ഇങ്ങനെയാണ് നമ്മൾ മിശ്രഭിന്നമാക്കുന്നത്. നയനെ ഫോർ കൊണ്ട് ഹരിക്കുമ്പോൾ ടു ഇൻറ്റു